തോന്നിക്കുന്നത് എന്നെ
ഇവര് എന്നെ കാട്ടി പ്രായം തോന്നിക്കുന്നതാ.
എന്നോ എന്നോ
ഇട്ടിച്ചന്റെ അച്ഛനാന്ന് പറയും.
എന്നോ
കൊണ്ടുവരുന്നത്
ഡ്രാഗണാ.
പറഞ്ഞാ
പറഞ്ഞിട്ടില്ല, അതാ ഇതിന്റെ അകത്ത് പറഞ്ഞിട്ട് വന്ന്.
കുരു ഇത്
ആ കുരുവി പരിചയപ്പെടേണ്ട ആളാണ്. കുരുവി
ഞങ്ങളുടെ മൂത്ത ജ്യേഷ്ഠൻ.
അച്ഛന്റെ പ്രായമുണ്ട് ഞങ്ങളെ.
അച്ഛന്റെ പ്രായോ? ഇല്ല, എനിക്ക് അത്രയും പ്രായമൊന്നുമില്ല. ഞാൻ
ഇല്ല,
അങ്കിൾ
അപ്പൂപ്പന്റെ പ്രായമുള്ളൂ.
ഹായ് അപ്പൂപ്പ.
നോട്ട് അപ്പൂപ്പൻ, അത് തമാശ. 29 വയസ്സേ ഉള്ളൂ എനിക്ക്. 27 28.
ഇയാളല്ലേ?
ഇട്ടിച്ചെന്ന് വന്ന് ഇട്ടിച്ചെന്ന് വന്ന്. അയ്യോ അയ്യോ, ഇട്ടിച്ച ഇത് മറ്റേ കൊച്ചു, ഇട്ടിച്ച ഇത് മറ്റേ കൊച്ച്, ഇട്ടിച്ച ഇത് ഇട്ടിച്ച മറ്റേ കൊച്ച്.
എടാ മറ്റേ ആ കുണ്ണ എവിടുന്നാ ആ പെണ്ണെ പിടിച്ചിട്ട് വന്നത്? എടാ ഞാൻ ഒരു കാര്യം വിടേ, ഇതിലെ മതിലടിച്ചോണ്ടിരുന്നപ്പോ കണ്ടിട്ടുണ്ട്.
ഡെവിളെ മാറ്റി പറ, ഡെവിളെ മാറ്റി പറ, ഡെവിളെ മാറ്റി പറ, ഡെവിളെ മാറ്റി പറ.
ഇവരെവിടുന്നാ?
ഇവനെവിടുന്നാ ഇതിനെ കൊണ്ടുവന്നത്?
എവിടുന്ന് മാറ്റി പറ, ഞങ്ങളെ മോഹ രൂപമില്ല പെണ്ണ് കണ്ടോ?
അയ്യോ എന്നെ സൗണ്ട്. അയ്യോ ഇട്ടിച്ച പണ്ണി വണ്ടിയാണ്.
ഡ്യൂപ്ലിക്കേറ്റ്സ് എന്ന് ഡ്യൂപ്ലിക്കേറ്റ്സ് എന്ന്
ഇത് ഞാൻ വന്നിയാണ്.
ബുദ്ധിയില്ലാത്ത വെച്ചാ, ബുദ്ധിയില്ലാത്ത വെച്ചാ തോമ പേടിക്കണ്ട. ബുദ്ധിയില്ലാത്ത പറഞ്ഞാ മതി. ചോമ അച്ഛന് രണ്ടബദ്ധം പറ്റി, അതിൽ ഒരബദ്ധാണ് ഞാൻ, മറ്റേ അബദ്ധാണ് മറ്റേന്ന് പറഞ്ഞാൽ
മറ്റേ ഇരട്ടയാന്ന് പറയാനേ.
അതെ അതെ, അബദ്ധം പറ്റിയാന്ന് പറഞ്ഞാൽ മതി.
ഇട്ടിച്ച ഇട്ടിച്ച ഇരട്ടയാന്ന് പറയാ, ഇരട്ടയാന്ന് പറയാ. മാമാ
അത്
Hi hi, hello hello, excuse me Kunjumi.
മതിലിന്റെ
ഏയ് നോ നോ നോ, കുഞ്ഞുമി കുഞ്ഞുമി അല്ല, കുഞ്ഞുമി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
അഭിനയം.
മറ്റേ എന്റെ ട്വിൻ ബ്രദറാണ്.
അല്ലല്ലല്ല,
ട്വിന്നാണ് ട്വിന്നാണ്
ട്വിൻ ബ്രദറാണ്. ഞങ്ങൾ രണ്ടുപേരാണ്.
ഈ തോമ ഗായകനും മറ്റേത് കോൺട്രാക്ട് പണിക്കാരനാണ്.
കോൺട്രാക്ട് പണിക്കാരനാണ്.
കണ്ടില്ലേ?
അതെ, അത് അവരെ അളവെടുക്കും.
ആണി അടിച്ചോണ്ടിരുന്ന
എനിക്ക് അറിഞ്ഞൂടാ.
അയ്യോ, ആണിയെന്നല്ല അടിച്ചോണ്ടിരുന്നേ.
അല്ലല്ല, എന്നോട് പറഞ്ഞു.
തോമ, ഇത്
അതെ അതെ അതെ, മറ്റവനില്ലേ, മറ്റവന്റെ കാര്യം ഇവനെ കൊണ്ട് ഭയങ്കര
ഇട്ടിച്ചന്റെ അച്ഛന് രണ്ടബദ്ധം പറ്റില്ല, ഒരെണ്ണം ഇട്ടിച്ചനും മറ്റേത്
മതിലിനെ പ്രണയിച്ചവനാ.
കുരുവി കുരുവി, അത് എന്നെ ക്ലാരിഫൈ. ഇത് സൗണ്ട് തോമ, മറ്റേത് ഡോൾബി തോമ. മനസ്സിലായി? ഇത് സൗണ്ട്, മറ്റേത് ഡോൾബി.
അല്ലടാ തോമ, എന്തോ എന്തുവാടാ ഈ കൊച്ചെന്തോ പറയുന്നത്?
അവനെന്തോ പബ്ലിക്കായിട്ട് എന്തോ മോശമായിട്ട് എന്തോ ചെയ്യുന്ന കുഞ്ഞു മറ്റവനെ എന്റെ
ആര് ആര് ആര്?
നാട്ടുകാർ വെച്ചും കണ്ട്.
എന്റെ ചേട്ടൻ.
അത് മുതുക്ക് പണിയാൻ വേണ്ടി കോൺട്രാക്ട് പണി കൊടുത്തേക്കണത് ആണല്ലോ.
അതെ,
തോമയുടെ മറ്റേ ആങ്ങളൊക്കെ ആണല്ലോ. അപ്പൊ ആണി അടിച്ചതാണ് അവിടെ പോയിരുന്നത്. അപ്പൊ കുട്ടി വേറെന്തോ അടിക്കണ പോലെ തോന്നി.
ഞാൻ കുണ്ണി തെറ്റിദ്ധരിച്ചാണ്. Sorry.
കുട്ടിന്ന് വിളിക്കല്ലേ?
Sorry sorry sorry, again sorry, my bad, my bad, sorry. പേരെന്തായിരുന്നു മറന്നുപോയി.
പേര് കുരുവി.
കുരുവി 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 വിളിച്ചേ, കുരുവി വിളിച്ചേ.
കുഞ്ഞുമി കുഞ്ഞുമി
വിളിക്കണ്ട. എന്റെ പൊന്നെ, അതും വിളിക്കണ്ട.
അതിലും മുന്നോ?
അല്ലെ മോളേന്ന് വിളിച്ചേ.
അയ്യോ, അത് ഭയങ്കര പ്രശ്നമാവും.
അയ്യോ, വേണ്ട, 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 അയ്യോ, വിളിക്കല്ലേ.
ഞാൻ ശൂശൂന്ന് വിളിച്ചോളാം.
ആ ചൂചൂന്ന് വിളിച്ചാ മതി. അയ്യോ, മോളേന്ന് വിളിക്കല്ലേ.
അയ്യോ, ഞാനിപ്പോ അയ്യോ, വിളിക്കല്ലേ, വിളിക്കല്ലേ.
വിളിക്കുന്നത് വിളിക്കുന്നത്, ഞാൻ ഒന്നും വിളിക്കുന്നില്ല, ഞാൻ ഒന്നും വിളിക്കുന്നില്ല, വിളിക്കുന്ന അതായത്
ഒന്നും വിളിക്കാൻ പറ്റില്ല. കുട്ടീന്ന് വിളിച്ചാ കുട്ടീന്നാവും.
വേണ്ട,
എന്നെ ഞാൻ നീങ്ങുന്നതാണ്. ഞാൻ മറ്റവനെ പോലെയല്ല, ഞാൻ നീങ്ങുന്നതാണ്. അവന് തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്.
ആ, ഓക്കെ.
സോറി എന്നോ, I am really sorry. അവന്റെ ഭാഗത്ത് നിന്ന് ഞാൻ സോറി ചോദിക്കുന്നു. എന്തെങ്കിലും മോശമായി കണ്ടിട്ടുണ്ടെങ്കിൽ really sorry.
ആ, okay.
Don't judge us both.
ആ ആ ഓക്കെ.
Okay.
ഞാൻ
നല്ലോണം പാടും.
നന്നായിട്ട് പാടും.
അതെ.
പിന്നാമേ ആണ് തോമ.
പാടി പാടി പാടി.
ഏത് ഹിനാമയോ?
പിന്നാമേ, ആ പിന്നാമേ പാട്, പിന്നാമേ പാട്.
കുറെ നാളുകൾക്ക് ശേഷമാണല്ലോ. എന്നാൽ ഞാൻ പാടാം.
ആ, പാട് പാട്.
ഹിനാമേ ഹിനാമേ, ഈ മാനം മാത്രം നിനിഞ്ഞു ഏനമേ മീനാമേ.
വാ.
ഇതെന്നാ,
ഇതെന്താ?
എനിക്കറിയില്ല.
ഡാ, ഡാ, ഡാ.
ഓ, ഇതിപ്പോ
ശ്രദ്ധിച്ചില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഈ കൊച്ചു വന്നിട്ട് പറ ഇനി ഇരട്ട.
ഇല്ല ഇല്ല.
എന്താ എനിക്ക് തെറ്റിച്ചില്ല. ഒന്നുകൂടെ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ, തെറ്റില്ല, തെറ്റില്ല.
അല്ല, ഈ കൊച്ചിന് വന്നിട്ട് നാളെ പറയുന്നത് ഞങ്ങൾ ഇരട്ട സൗന്ദര്യം.
ഇല്ല, അത് just part of fun, that's.
Yeah.
ഞങ്ങളെല്ലാവരും നല്ല ഗൈസാണ്, നമ്മളെല്ലാവരും നല്ല guys.
അതെ, എന്തോ തോന്നുന്നു,
വേറെ പാട്ട് പാടിത്തരാം.
Good boy.
നല്ല എല്ലാരും നല്ലവരല്ലേ എല്ലാവരും.
Yeah, we all are good boy.
ടിച്ച, ടിച്ച.
വേറെ വേറെ പാട്ട്, ഏത് പാട്ട് വേണം?
വേറെ വേറെ പാട്ടാ.
വേറെ എനി ഡെഡിക്കേറ്റ് ലൈക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും പാട്ടുണ്ടെങ്കിൽ പാടിത്തരാം.
അത് വേണ്ട.
തോമയ്ക്ക് തോമ ഇഷ്ടം പറയാൻ പറ്റിരുന്ന കുട്ടിയുടെ അടുത്ത് പാടായിരുന്ന പാട്ടില്ലേ, അത് പാടിക്കോ തോമ.
തോമ മറ്റേ ഡയലോഗ്, മറ്റേ ഫോൺ.
അത് വേണ്ട, അത് വേണ്ട.
പോടാ നിന്റെ ഫോൺ. അത് വല്ല കക്കൂസിലിട്ട് പ്രശ്നം.
അത് ടോമിക്ക് ടൈമില്ലാത്തോണ്ടാ, അത് ടോമിക്ക് ടൈമില്ലാത്തോണ്ടാ.
ഒന്ന് എറിഞ്ഞു നോക്കിയത്.
അവന്റെ ഫോൺ അല്ല, എന്താ ഇപ്പൊ വിളിക്കാൻ? ഇല്ല, ഇല്ല, വിളിക്കില്ല, വിളിക്കും, ഒന്നും വിളിക്കില്ല.
ഞാൻ പറയട്ടെ, തോമ,
ശുശു പറ, എന്താന്ന് പറ, ഏത് പാട്ടാ ശുശുവിന് വേണേ?
പെങ്ങളെന്ന് വിളിച്ചു, പെങ്ങളെന്ന് വിളിച്ചു.
ആ, പെങ്ങളെ വിളിച്ച, പെങ്ങളെ വിളിച്ചാ പ്രശ്നമില്ല, പ്രശ്നമില്ല.
മെങ്ങള് പറ, മെങ്ങള് പറ.
മെങ്ങളല്ല, പെങ്ങൾ.
അത് അങ്ങനെ മനസ്സൊന്നും പെങ്ങള് പറ.
ഞാനൊരു കാര്യം പറയട്ടെ, അവനെ അവന്റെ ആ ജനിച്ച നാളോട്ട് അവ അങ്ങനെ സംസാരിക്കുന്നത്.
റെയിനോ.
ആ ആ ആ
ചില സമയത്ത് ഞങ്ങളാ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ അവൻ
നിന്റെ അച്ഛന് വേണ്ടി മിണ്ടാട്ടി നീ.
മരിക്കാൻ പോണത് പക്ഷെ എന്റെ കൈ കൊണ്ടാന്ന്.
ഓക്കെ, ഞാനൊരു പാട്ട് പാടി തരാം.
ആ, പാട് പാട് പാട്. ആ ആ ആ ഓക്കെ ഓക്കെ.
ഞാൻ മൂക്കിലൊരു സാധനം പഞ്ഞോളേ, എന്നാലേ തുറന്നു എനിക്ക് മാറാൻ പറ്റൂ.
പഞ്ഞിയല്ലേ?
പഞ്ഞേനെ പഞ്ഞേനെ വേറൊരു ഡിവൈസ് ഉണ്ട്, അത് വെച്ചാൽ എനിക്ക് തുറന്ന് മാറാൻ.
അത് ഇട്ടിച്ചിനടുത്ത
അത് പാടുമ്പോ മാത്രമേ എനിക്ക് അങ്ങനെ വരത്തുള്ളൂ, അല്ലാതെ സംസാരിക്കാൻ വെക്കാൻ പറ്റില്ല.
ആ, ഓക്കെ ഓക്കെ.
ഞാൻ ഡൗട്ട് ചോദിച്ചോട്ടെ സാഗറേ?
പറയണേ.
ആ, തീർന്നു അതിന്റെ ഡൗട്ട്?
എന്താ?
ഞാൻ പാടിക്കോന്നേ.
എന്താണ് തോമ പാടിക്കോ.
പാട് പാട് പാട്.
കൈ നോ.
മറ്റേ മൂക്കിൽ സുനാപ്പി വെച്ചാൽ പാടും.
അതെ.
അതെ.
அடமழை வரும் அதில் நனைவோமே, குளிர் காய்ச்சலோடு ஸ்நேகம், ஒரு போர்வைக்குள் இரு தூக்கம், குனு குனு பொய்கள் சொல்லி என்னை வெல்வாய், அது தெரிந்தும் கூட அன்பே மனமதையே தான் எதிர்பார்க்கும், எங்கேயும் போகாமல் தினம் வீட்டிலை நீ வேண்டும், சில சமயம் விளையாட்டாய் உன்னாடைக்குள்ளே நான் வேண்டும், வசீகரா என்
പാട്ടേ കൂടെ വിളിക്കാന്ന് തോന്നുന്നല്ലോ ഇത്.
உன் பொன்மடியில் தூங்கினால் போதும் அதே தனம், உன் கண்ணுறங்க முன் ஜென்மங்களில் ஏக்கங்கள் தீரும், நான் நேசிப்பதும் சுவாசிப்பதும் உந்தயவால் நானே ஏங்குகிறேன் ஏங்குகிறேன் உன் நினைவால் நானே நான். കഴിഞ്ഞു കഴിഞ്ഞു.
എന്നാ പിന്നെ മൂക്കിലെ സുനിയപ്പം വെച്ചൂടെ?
ഇല്ല, ഞാൻ സൂര്യ വെക്കാൻ പാടാൻ മാത്രം നമുക്ക് വെക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ആ സൂര്യ അടിച്ചു പോകും. അമ്മേ, പാട്ട് കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലായിരുന്നു പറഞ്ഞാൽ മതിയായിരുന്നു. ഫീലായി.
പാട്ടടിപൊളിയായിരുന്നു. ഞാനല്ല, ഞാനല്ല, ഞാൻ ഏതോ സാമദ്രോഹി.
ഇട്ട് ഞാൻ വായിട്ട് ഞാൻ വാ, ഇന്ന് ഞാൻ വായിട്ട് ഞാൻ വാ.
ഓ.
തോമ പാട്ട് പാടിയതിന് കിട്ടിയത്
ഇട്ട് ഞാൻ അവളെന്റെ ചെവിക്കല്ലേ എടുത്ത് അടിച്ചിട്ട് ഞാൻ വാ.
അല്ല, പിന്നൊരു കാര്യമുണ്ട് തോമ, നീ പാടിയ പാട്ട് കണ്ട ഉൻ കാലിന്റെ ഇടയിൽ ഞാൻ വേണോന്ന്. പിന്നെ കൂട്ടിലെ പാട്ട് നീ പാടുമ്പോഴേ നോക്കിക്കണ്ടു.
ശരിയല്ലേ?
അപ്പൊ തല തൂറി നിന്റെ മുഖത്ത് തൂറി എറിയേണ്ടതാണ് കേട്ടാ.
തെറി തെറി സോറി സോറി സോറി, ഞാൻ എന്നെ സോറി കുണ്ണി, എന്നെ അയ്യോ അയ്യോ, sorry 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 sorry, അയ്യോ മറന്നുപോയി മറന്നുപോയി, സോറി സോറി. മസിൽ മെമ്മറിയാ, മസിൽ മെമ്മറിയാ, മസിൽ മെമ്മറിയാ, സോറി സോറി.
മെമ്മറി അത് മെമ്മറി മെമ്മറി വേറെയല്ലേ?
അതായത് അങ്ങനെ ഞാൻ പെട്ടെന്ന് അങ്ങനെ വരുത്തുള്ളൂ.
മസിൽ മെമ്മറിയാണ്.
അതെ അതെ.
ഉണ്ണി പോലും.
പാട്ട് ഇഷ്ടപ്പെട്ടില്ലേ പറഞ്ഞാ മതി.
അതെ, പാട്ട് ഇഷ്ടപ്പെട്ട അതെ, അല്ലല്ല, ആ പാട്ടില് എന്റെ സൈഡിൽ മിസ്റ്റേക്ക് ഉണ്ട്, എന്റെ സൈഡിൽ മിസ്റ്റേക്ക് ഉണ്ട്. സോറി സോറി, ഞാൻ ആ പാട്ട് പാടാൻ പാടില്ലായിരുന്നു. സോറി സോറി, അതിന്റെ അർത്ഥതലങ്ങൾ ഞാൻ നിന്നില്ല. ഇത് ഞാൻ പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി.
അത് അർത്ഥമുള്ള പാട്ടാ തോമത്.
സോറി ഞാൻ സോറി, ഞാൻ പാടില്ലായിരുന്നു. സോറി, അതുകൊണ്ടാണ് കുണ്ണീനെ അയ്യോ ഈ ഞാൻ പോവാ, ഞാൻ പോവാ.
ശുശു.
ഇത് പ്രശ്നമാവും. എടാ ഞാൻ എന്ത് പിഴച്ചടാ, ഞാൻ എന്ത് തെറ്റ് ചെയ്യുന്ന, ഞാൻ എന്റെ മൂക്ക് മാത്രം ഇങ്ങനെ ആയിപ്പോയത്.
തോമ, അത്
ഞാൻ ഇത് ഞാൻ എന്ത് ഞാൻ എന്റെ ഒരു മനുഷ്യൻ.
ഞാൻ ഒരു കാര്യം പറയാം, നീ കുട്ടീന്ന് വിളിക്കണ്ട, നീ ആരെ കുട്ടീന്ന് വിളിക്കണ്ട.
ഇത് ഞാൻ അറിയാതെ വന്നു പോന്നേ. ഞാൻ നമ്മള് മനുഷ്യനല്ലേ ഞാൻ.
നീ കുട്ടീന്ന് വിളിക്കണ്ട. ഓ, എന്താ വിളിക്കും, നീ മോളേന്ന് വിളിക്കാനും പറ്റത്തില്ല.
അതാ ഞാൻ നമ്മള് പെട്ടെന്ന് നമ്മള് സ്നേഹത്തോടെ അല്ലെങ്കിൽ ഒരു ഇതോടെ.
അല്ല, കുണ്ടീന്ന് വിളിച്ചോട്ടെ ഡയറക്റ്റ് എന്നാലും അപ്പൊ കുട്ടിയാവല്ലേ?
പോണ
അല്ല, തിരിച്ചു വിളിക്കാലോ, തിരിച്ചു വിളിക്കാലോ.
തോമ വാവച്ചി.
എന്നാ ഞാൻ നിന്നെ കുണ്ണാന്ന് തന്നെ വിളിച്ചോളാം, അത് കുണ്ണാനാവിക്കുള്ളൂ, അത് കുഴപ്പമാണോ?
അത് ശരിയാണല്ലോ.
അല്ല തോമ, തിരിച്ചു
ഇട്ടിച്ച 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 ഇട്ടിച്ച, അവള് പറയാൻ പറഞ്ഞാണ്, നിങ്ങൾ ഇവിടെ പറഞ്ഞ അവളവിടെ കേട്ടു എന്ന് അവള് പറയാൻ പറഞ്ഞാണ്.
എന്ന് പറഞ്ഞത്.
എടാ, അതില്ലടാ ഇവിടെ.
തോമ പറഞ്ഞേ, തോമ പറഞ്ഞേ.
എടാ, തോമയല്ലടാ പറഞ്ഞെ.
റംസു ഓക്കെ അല്ലേ? അറിയോ? Okay
okay okay okay.
അതല്ലടാ, റാംസിന്റെ അടുത്ത് പറഞ്ഞിട്ടടാ.
തോമേ തോമേ, വാവച്ചി എന്ന് പറഞ്ഞു.
എന്നോ
സാഗറെ, സാഗറെ ഡൗട്ട് വെച്ചിട്ട് സാഗറെ, നിന്റെ പല്ല് പല്ല് നിന്റെ ചുണ്ടാണ് നീ അവിടെ ടാറ്റു അടിച്ച് വെച്ചിരിക്കുന്നത്?
ഒരു
പല്ല് കേൾക്കാത്ത നെഞ്ചത്ത്.
നാളെ വാരാണ്. അയ്യോ, ഞാൻ
നിന്റെ നെഞ്ചത്ത്.
നീ അല്ല, ഞാൻ ഒരു കാര്യം നീ എന്തിനാടാ ഈ ചുണ്ട്
ബ്രോ, നമ്മുടെ അല്ല,
ശു ശു
അല്ല, വലിയ ആളാടാ കശിപ്പ്, മൈൻഡൊന്നുമില്ല.
എടാ എടാ എടാ,
സെക്സിയല്ല, ഇത് പൂതിയാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ, പറ.
ഒരു മിനിറ്റ്, ഒന്ന് വന്നേ, ഒന്ന് വന്നേ.
ആ ആ.
ആരോടാ?
അതായത് എന്റെ വൈകല്യം കാരണം എന്തെങ്കിലും ബാഡായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി കേട്ടോ. I'm really sorry. ഞാൻ മനഃപൂർവ്വം അല്ല, അത് അങ്ങനെ മഞ്ഞു, അതുകൊണ്ടാണ്, ഒന്നും തോന്നല്ലേ.
ആ ആ, ഇല്ല ഇല്ല, തോന്നുന്നു.
Okay, thank you, thank you, thank you. Okay, കേസിൽ നിന്ന് ഒഴിവായി.
പൊട്ടയില്ലേ?
ഉള്ള പെണ്ണിനെ ഊമ്പിച്ചപ്പോ
കേസിൽ നിന്ന് ഒഴിവായി, ഞാൻ സോറി പറഞ്ഞിട്ടൊന്ന്.
ആണോ? Okay, okay.
അല്ല, നാളെ ഈ ലൈവ് സ്ട്രീം ന്യൂസിൽ വരുന്ന ആലോചിച്ചു.
പ്രശസ്ത ഗായകൻ റെയ്നാർഡ് റോബിൻ.
ഇവൻ റെയ്നാർഡ് റോബിൻസൺ, റെയ്നാർഡ് വത്സൻ. എടാ, അപ്പൊ സാഗർ, നാളെ കാണാം, നാളെ കാണാം.
പോവല്ലിട്ടിച്ചാ.
അല്ല.